എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റിപ്പത്ത്, കുറിപ്പറിതൽ, ഇംഗിതജ്ഞാനം. നായകൻ നായികയുടെ ഇംഗിതം അറിയുക, സഹവർത്തിനിയായ അവളുടെ നിലപാട് ഊഹിക്കുക, അവർ രണ്ടുപേരുടെയും സമീപനം മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഇംഗിതജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നായികയുടെ സൗ സൗന്ദര്യ ദർശനത്താൽ വ്യാമുഗ്ധനായ നായകനെ നായികയോട് അടുക്കുവാൻ ഈ ജ്ഞാനം ആവശ്യമാണ്. ആകയാൽ അനുമാനത്തെ തുടർന്ന് ഈ അധികാരം നിബന്ധിച്ചിരിക്കുന്നു. ഇരുനോക്കിവളുൺകൺ ഉള്ളതൊരു നോക്കു നോയ്നോക്കൊന്റന്നോയ് മരുന്തു. ഇരുവിധ നോട്ടമിവൾക്ക് മൈക്കണ്ണിലൊന്നഴൽ ചേർപ്പിതപരം മരുന്നും. ഇവളുൺകൺ ഈ സുന്ദരിയുടെ ഉണ്ടക്കണ്ണുകളിൽ ഉള്ളത് ഉള്ളതായിരിക്കുന്നത് ഇരുനോക്ക് രണ്ട് വിധത്തിലുള്ള നോട്ടങ്ങളാകുന്നു. ഒരു അവയിൽ ഒരു നോക്ക് എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലുള്ള നോട്ടം, നോയ് നോക്ക് ആധിയുണ്ടാക്കുന്ന നോട്ടം, ഒൻരു മറ്റൊരു നോട്ടം, അന്നോയ് ആധിക്ക്, മരുന്ത് മരുന്നായും ഭവിക്കുന്നു. ഈ സുന്ദരീമണിയുടെ മയ്യെഴുതിയ മനോഹരമായ മിഴികളിൽ രണ്ടു തരം നോട്ടങ്ങളാണ് ഉള്ളത്. ആദ്യത്തേത് തന്നെ വികാരപാരവശ്യത്തിൽ ആഴ്ത്തി ആധിയുണ്ടാക്കുന്ന നോട്ടം. രണ്ടാമത്തേതാകട്ടെ ആ ആധിയെ ശമിപ്പിക്കുന്ന ഔഷധമായ നോട്ടവും. ആദ്യ നോട്ടം കാമജന്യമായ ദുഃഖത്തെയാണ് ഉണർത്തുന്നതെങ്കിൽ അനുഭാവപൂർണമായ രണ്ടാമത്തെ നോട്ടം അതിനുള്ള ശമനൌഷധമായി ഭവിക്കുന്നു. കൺകളവു കൊള്ളും ചിറുനോക്കം കാമത്തിൽ ചെമ്പാകം അന്റു പെരിതു. കള്ളക്കണ്ണാർന്ന കടാക്ഷമോ കാമത്തിൻ നൽപാതിയല്ല അതിലുമേറെ. കളവു കൊള്ളും എന്ന് പറഞ്ഞാൽ കളവായിട്ട് ഒളിഞ്ഞു നോക്കുന്ന, ചെറുനോക്കം ലഘുവായ നോട്ടം, ചെമ്പാകം നേർപാതി, അന്റു മാത്രമല്ല, പെരിതു അതിലും എത്രയോ അധികമാണ്. ഞാൻ കാണാതെ ലഘുവായി അവൾ എന്നിലർപ്പിക്കുന്ന ആ ഒളിനോട്ടവും കടാക്ഷവും എത്ര സുഖകരമാണ്. അനുഭവവേദ്യമായ കാമസംഗമത്തിൻ്റെ സുഖത്തിൻ്റെ പാതിയല്ല അതിലൂടെ അനുഭവിക്കാൻ കഴിയുന്നത്, അതിലും അധികം തന്നെയാണ്. അവളുടെ മനോഭാവം മുക്കാലും ആവശ്യമായ കടാക്ഷങ്ങളിലൂടെ പ്രകാശിതമായി കഴിഞ്ഞിരിക്കുന്നു. നോക്കിനാൾ നോക്കി ഇറൈഞ്ചിനാൾ അക്തവൾ യാപ്പിനുൾ അട്ടിയ നീർ. നോക്കിനാൾ നോക്കി നാണിച്ചാൾ അതനുരാഗവായ്പിനു തേവിയ നീരായി. നോക്കിനാൾ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് നോക്കാത്ത വേളയിൽ എന്നെ നോക്കി പ്രേമപുരസ്സരം. നോക്കി എന്ന് പറഞ്ഞാൽ കണ്ട്, ഇറയിഞ്ചിനാൾ നാണിച്ചു തലതാഴ്ത്തി നിന്നു, അക്തു അതിനൊക്കെ ഹേതുവായ ഇംഗിതം, യാപ്പിനുൾ ഞങ്ങൾ ഇരുവർക്കുമിടയിൽ തോന്നിയ, അട്ടിയ നീർ എന്ന് പറഞ്ഞാൽ തേവിയ നീർ പോലെ, അതായത് ഉത്തേജകമായി.
പ്രേമപൂർവം അവൾ എന്നെ ഒളിഞ്ഞു നോക്കി. ഞാൻ അത് ശ്രദ്ധിച്ചു എന്നായപ്പോഴേക്കും നാണം പൂണ്ട് അവൾ തല താഴ്ത്തിക്കളഞ്ഞു. അതിന് പ്രേരകമായ ഇംഗിതമാവട്ടെ ഞങ്ങൾക്കിടയിലെ പ്രേമം തഴച്ചു വളരുവാൻ വേണ്ടി അവൾ തേവിയ നീർ തന്നെ ആയിരുന്നു. യാനോക്കും കാലൈ നിലനോക്കും നോക്കാക്കാൽ താനോക്കി മെല്ല നകും. ഞാൻ നോക്കവേ നിലം നോക്കുന്നു, നോക്കായ്കിലീ എന്നെ നോക്കിച്ചിരിപ്പു. യാനോക്കും കാലൈ ഞാൻ നോക്കുന്ന വേളയിൽ, നില നോക്കും കാണാത്തതുപോലെ, നോക്കാക്കാൽ ഞാൻ അവളെ നോക്കാതിരിക്കുമ്പോൾ, താ നോക്കി എന്നെ നോക്കി, മെല്ലനകും മെല്ലെ ചിരിക്കും. ഞാൻ അവളെ നോക്കുമ്പോൾ നാണം കൊണ്ട് അവൾ തല താഴ്ത്തി കളയുന്നു, ഒന്നും അറിയാത്ത പോലെ നിലത്ത് നോക്കുന്നു. എന്നാൽ ഞാൻ നോക്കാതിരിക്കുമ്പോൾ അവൾ, അല്ലെങ്കിൽ ഞാൻ നോക്കാതിരിക്കുന്നു എന്ന് ഭാവിക്കുമ്പോൾ അവൾ തല ഉയർത്തി ഉയർത്തി പ്രേമപൂർവം എന്നെ നോക്കുകയും മുഗ്ധമായ മന്ദസ്മിതം പൊഴിച്ച് ഉള്ളാൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ആ നായകൻ ചിന്തിക്കണതാണ്. ചിന്തിക്കണത് മാത്രമല്ല, അയാൾക്ക് മനസ്സിലായിട്ടുള്ള, അയാളവിടെ കാണുന്നത് നായികയിൽ വരുന്ന മാറ്റങ്ങൾ, അവർ അവളുടെ ഇംഗിതം മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കുറിക്കൊണ്ടു നോക്കാമൈ അല്ലാൽ ഒരു കൺ ചിറക്കണിത്താൾ പോലെ നകും. ഊന്നലൊടു നോക്കായ്ക മാത്രമല്ലൊരു കണ്ണു ചാമ്പിയവളുള്ളാൽ ചിരിക്കും. കുറിക്കൊണ്ടു നേർക്കുനേരെ ഉന്നം വെച്ച്, നോക്കാമൈ നോക്കാതിരിക്കുന്നത്, അല്ലാൽ മാത്രമല്ലാതെ, ഒരു കൺ ഒരു മിഴി, ചിറക്കണിത്താൾ പോല പാതി അടച്ചവളെപ്പോലെ, അതായത് ഒളി കണ്ണാൽ നോക്കി, നകും ഉള്ളാൽ ചിരിക്കും. നാണം കൊണ്ട് അവൾ നേർക്കുനേരെ നോക്കുന്നില്ല, എന്നാൽ പ്രേമഭാവം കൊണ്ട് നോക്കാതിരിക്കാൻ കഴിയുന്നുമില്ല. ഈ അവസ്ഥയിൽ മുഖം ചെരിഞ്ഞ് ഒരു മിഴി പാതി അടച്ച് ഒളി കണ്ണിട്ട് നോക്കാത്ത ഭാവത്തിൽ നോക്കി മന്ദസ്മിതം പെയ്ത് അവൾ ഉള്ളാൽ സന്തോഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ വളരെ സൗന്ദര്യമുള്ള ഇതുകൾ തന്നെയാണ്. എന്താ വെച്ചാൽ ആ കാമുകി നായികയുടെ മുഖത്തും കണ്ണിലൊക്കെയുള്ള ഭാവങ്ങൾ ഇയാൾ അനലൈസ് ചെയ്യാണ് അവളുടെ ഇംഗിതം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഉറാഅതവർ പോൽ ചൊലിനും ചെറാ അർച്ചൊൽ ഒല്ലൈ ഉണരപ്പെടും. അന്യർ പോൽ കഠിനമൊഴി ചൊൽകിലും ഉള്ളിലു ഉള്ളിലുള്ളുണ്മ അനുഭാവമെന്നറിയാം. ഉറാതവർ പോൽ എന്ന് പറഞ്ഞാൽ അന്യരെ പോലെ, ചൊലിനും പറയുമെങ്കിലും, ചെറാ അർപോൽ എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവരുടെ വാക്ക്, ഒല്ലൈ പെട്ടെന്ന്, അറിയപ്പെടും അറിയാൻ സാധിക്കും. അവൾ പുറമേ ഒരു ബന്ധവുമില്ലാത്ത അന്യരോടെന്ന പോലെ കഠിനമായ വാക്കുകളാവും പറയുന്നത്. പക്ഷെ ഉണ്മ അതല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ തികഞ്ഞ അനുഭാവമുള്ള ഒരാളിൻ്റെ മധുരവാക്കുകളാണവ എന്ന കാര്യം വളരെ വേഗം അറിയാറാകും.
ചെറാഅച്ചിറു ചൊല്ലും ചെറ്റാർപോൽ നോക്കും ഉറാഅർപോന്റുറ്റാർ കുറിപ്പു. കോപമില്ലാ കോപച്ചൊൽ നോട്ടം അന്യഥാ ഭാവമിതു ബന്ധുജനനാട്യം. ചെറാഅച്ചിറു ചൊല്ലും പിന്നീട് മധുരമായി തോന്നുമെങ്കിൽ ആദ്യത്തെ കേൾവിയിൽ കയ്പേറുന്ന ചൊല്ലുകളും, ചെറ്റാർപോൽ നോക്കും ശത്രുവിനെ എന്ന പോലെയുള്ള നോട്ടവും, ഉറാഅർപോന്റുറ്റാർ അന്യരെപ്പോലെ ഭാവിക്കുന്ന ബന്ധുക്കളുടെ കുറിപ്പ് വെച്ചാൽ ലക്ഷണമാകുന്നു. പിന്നീട് മധു മധുരിക്കുന്നതാണെങ്കിലും ആദ്യത്തെ കേൾവിക്ക് അനിഷ്ടം തോന്നുമാറുള്ള വാക്ക് പറയുന്നതിനും പറയുന്നതും ഉള്ളിൽ യാതൊരു പകയുമില്ലാതിരിക്കെ തന്നെ ശത്രുതാഭാവത്തോടെ നോക്കുന്നതും മറ്റും അല്പം വിട്ടു നിൽക്കുന്ന ബന്ധുക്കളുടെ ഒരു സ്വഭാവമാണ്. അജൈയിയറ് കുണ്ടാണ്ടോർ ഏഎർയാൻ നോക്കപ് പചൈയനൾ പയ്യനകും. ചാഞ്ഞൊരാ നിൽപ്പിൽ അഴകാർന്ന എൻ്റെ അർത്ഥനയ്ക്കോമലലിയുന്നു പുഞ്ചിരിയിൽ. യാനോക്ക അവളുടെ നോട്ടം വകവയ്ക്കാതെ, പചൈയിനൾ ആർദ്രമായി, പയ്യനകും മൃദുവായി ചിരിക്കുന്നു, അജൈയിയറുക ഇയറുകു ചാഞ്ഞു നിൽക്കുന്ന അവൾക്ക്, അതായത് ചാഞ്ചല്യമാർന്ന അവൾക്ക്. ഒരർത്ഥം കൂടിയുണ്ട്, ചാഞ്ഞ കേശഭാരത്തോടു കൂടിയവൾക്ക് എന്ന്. ആണ്ടു ആ മധുരസ്മിതത്തിൽ, ഓർ ഏ എർ ഒരു ആനുകൂല്യം തരുന്ന ശുഭലക്ഷണം ഉണ്ട് കാണാം. കോപത്തോടെയുള്ള ആ വാക്കിനും ശത്രുതാഭാവത്തോടെയുള്ള ആ നോട്ടത്തിനും ഭയപ്പെടാതെ അർത്ഥനാഭാവത്തിൽ ഞാൻ പിന്നെയും നോക്കിയപ്പോൾ അത് മനസ്സിലാക്കിയിട്ടെന്ന പോലെ അവൾ മധുരമായി മന്ദസ്മിതം പൊഴിച്ചു. അല്പം ചാഞ്ഞുള്ള ആ നിൽപ്പിലും വശ്യസുന്ദരമായ ആ മന്ദസ്മിതത്തിലും എന്തെന്നില്ലാത്ത അഴകുണ്ട്. ഇതൊക്കെ നായകന് തോന്നുന്നതാണ് ആ പെൺകുട്ടിയുടെ പ്രവൃത്തികളിൽ നിന്നും. ഏതിലാർ പോലപ്പൊതു നോക്കു നോക്കുതൽ കാതലാർ കണ്ണേയുള. അറിയാത്തവർ പോലെ അലസമാം നോട്ടം ഇതനുരാഗമാർന്നോരിൽ മാത്രം. ഏതിലാർ പോല യാതൊരു മുൻപരിചയവുമില്ലാത്തവരെ പോലെ, പൊതു നോക്കു നോക്കുതൽ അങ്ങോട്ടുമിങ്ങോട്ടും സാധാരണമെന്ന മട്ടിൽ നോക്കുന്ന ശീലം, കാതലാർ കണ്ണേ ഉള്ളാൽ പരസ്പരം ഇഷ്ടപ്പെടുന്ന, ഉള ഉള്ളതാകുന്നു. പരസ്പരം യാതൊരു മുൻപരിചയവുമില്ലാത്തവരെപ്പോലെ അന്യമായി അലസമായി നോക്കുന്ന സ്വഭാവം ഗാഢമായ പരസ്പരാനുരാഗമുള്ളവരുടെ മാത്രം പ്രത്യേകതയാകുന്നു. അവളൊരു അപരിചിതനെ എന്ന പോലെ എന്നെ നോക്കുന്നത് വാസ്തവത്തിൽ ഉള്ളിലുള്ള അനുരാഗത്തിൻ്റെ അടക്കാനാവാത്ത പ്രേരണയാൽ മാത്രമാണ്.
കണ്ണൊടു കണ്ണിണൈ നോക്കൊക്കിൻ വായ്ചൊറുകൾ എന്ന പയനും ഇല. കണ്ണോടു കണ്ണിണ നോക്കൊത്താൽ വായ് ചൊല്ലാലൊന്നുമില്ല ഫലിച്ചിടാൻ. അനുരാഗതരളിതമായ രണ്ടുപേർ തമ്മിൽ കണ്ണോട് ഒരാളിൻ്റെ മിഴികളുമായിട്ട് മറ്റൊരാളിൻ്റെ മിഴി ചേരുന്നതിനെ കണ്ണിണൈ മിഴികൾ, നോക്ക് നോട്ടം, ഒത്താൽ ഒന്ന് ചേർന്നാൽ, വായ്ചൊറുകൾ വായ്മൊഴികൾ കൊണ്ട്, പയനും പ്രയോജനം, ഇല ഉണ്ടാവാനില്ല. പരസ്പര പ്രേമത്താൽ ഒന്നായിത്തീർന്ന രണ്ടുപേരുടെ മിഴികൾ തമ്മിൽ നോട്ടം കൊണ്ട് ഒന്നായി കഴിഞ്ഞാൽ അവ തമ്മിൽ തമ്മിൽ കൈമാറാത്തതായ ആശയ സാമ്രാജ്യങ്ങൾ ഉണ്ടാവില്ല. അതിനിടയിൽ ശബ്ദജടിലമായ വായ്മൊഴികൾക്ക് ഒരു പ്രസക്തിയും ഇല്ല. ഉച്ചരിക്കപ്പെടുന്ന ഭാഷയേക്കാൾ എത്രയോ അർത്ഥവത്തും ഉദാത്തവുമായ സംവേദനം സാധിക്കുന്നതല്ലേ മിഴികളുടെ മൗനവാചാല ഭാഷ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം നൂറ്റി പതിനൊന്ന് പുണർച്ചി മകിഴുതൽ സംയോഗാനന്ദം അത് നോക്കാം. നന്ദി, നാളെ കാണാം.